നമസ്കാരം, K H ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം മാറ്റിയെഴുതിയ നേതാക്കളിൽ ഒരാളും രാജ്യത്തെ തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഇന്ന് മൂന്ന് ഇരുപത് മണിയോടെയായിരുന്നു അന്ത്യം. നൂറ്റിയൊന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഏറെക്കാലമായി വീട്ടിൽ വിശ്രമത്തിലായിരുന്ന വി എസിനെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയത്. കേരള ഹോട്ടൽ ന്യൂസിൻ്റെ ആദരാഞ്ജലികൾ. സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ നാളെ മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനയിലും പെർമിറ്റ് പുതുക്കുന്നതിലും അനുകൂല തീരുമാനമുണ്ടാകാത്തതിനെ തുടർന്ന് സംയുക്ത സമരസമിതിയുടെ പണിമുടക്ക്. ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം ബസ് ഉടമകളുമായി ചർച്ച നടത്തിയെങ്കിലും ധാരണയിലെത്തിയിരുന്നില്ല. ബസ് ഓപ്പറേറ്റേഴ്സ് ഫോറം സമരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. ചൊവ്വാഴ്ചയ്ക്ക് മുൻപ് വീണ്ടും ചർച്ച ചെയ്യാമെന്ന് മന്ത്രി പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ ബസ് ഉടമകൾ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്ന് മാധ്യമങ്ങളെ അറിയിച്ചു. എറണാകുളം ആലുവയിലെ ലോഡ്ജിൽ യുവതിയെ ഷാൾ മുറുക്കി കൊലപ്പെടുത്തി. കൊല്ലം കുണ്ടറ സ്വദേശിനി അഖിലയാണ് കൊല്ലപ്പെട്ടത്. നേര്യമംഗലം സ്വദേശി ബിനുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊലപാതക ശേഷം യുവാവ് സുഹൃത്തുക്കളെ വീഡിയോ കോൾ വിളിച്ച് മൃതദേഹം കാണിച്ചു എന്ന് പോലീസ് പറയുന്നു. വയനാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയുടെ വീട്ടിൽ അവരില്ലാത്ത സമയത്ത് അതിക്രമിച്ചു കയറി നാശനഷ്ടം വരുത്തിയ സംഭവത്തിൽ മൂന്നുപേരെ മാനന്തവാടി പോലീസ് അറസ്റ്റ് ചെയ്തു. കൂത്തുപറമ്പ് മീത്തൈപ്പിടികയിൽ വീട്ടിൽ കാരായി അരൂഷ്, കൽപ്പറ്റ എരിഞ്ഞവയൽ കോഴിക്കാടൻ വീട്ടിൽ അബൂബക്കർ, മാടക്കര കൊളിയാടി വലിയ വീട്ടിൽ ശിവൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വനം വകുപ്പ് ജീവനക്കാരൻ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ. വയനാട് തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മിഥുനാണ് മരിച്ചത്. ആലപ്പുഴ താമരക്കുളം സ്വദേശിയാണ് മിഥുൻ. മൃതദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആലപ്പുഴയിലെ കാർത്തികപ്പള്ളി സ്കൂളിൻ്റെ മേൽക്കൂരയും പെരുമ്പാവൂരിലെ സ്കൂളിൻ്റെ മതിലും തകർന്നു വീണു. ഇന്നലെ രാവിലെയായിരുന്നു രണ്ട് സ്കൂളിലും അപകടം സംഭവിച്ചത്. എന്നാൽ അവധിയായതിനാൽ വൻ അപകടം ഒഴിവാകുകയായിരുന്നു. തൃശൂരിൽ തമ്മിൽ തല്ലിയ പോലീസിലെ ഇരട്ട സഹോദരന്മാർക്ക് സസ്പെൻഷൻ. ഗ്രേഡ് എസ് ഐ ഇരട്ടകളുമായ പോലീസ് സഹോദരന്മാരെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തത്. പോലീസിന് അവമതിയുണ്ടാക്കിയതിനാണ് സിറ്റി പോലീസ് കമ്മീഷണർ നടപടിയെടുത്തത്. ഇരുവർക്കുമെതിരെ വകുപ്പ് നടപടികൾക്കും പോലീസ് കമ്മീഷണർ അങ്കിത് ഷോഗൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ടയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു, ഒരാൾ മരിച്ചു. പത്തനംതിട്ട കൊടുമൺ രണ്ടാം കുറ്റിയിലാണ് സംഭവം. നാൽപ്പത്തെട്ടുകാരി ലീലയാണ് മരിച്ചത്. വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ലീലയെ കണ്ടെത്തിയത്. അമിതമായി ഗുളികകൾ കഴിച്ച ഭർത്താവിനെയും മകനെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇരുവരുടെ ഒരു മകൻ എറണാകുളത്ത് ജോലി ചെയ്യുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ലീലയും ഭർത്താവും മകനും ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം.
നാഷണൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ കണ്ണൂർ അടൂർപ്പാലം സ്വദേശി ദീക്ഷിത് പ്രവീണിന് സ്വർണ്ണ മെഡൽ. കേരള അമച്വർ കിക്ക് ബോക്സിംഗ് അസോസിയേഷനാണ് ഛത്തീസ്ഗഡിൽ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. സ്വർണ്ണ മെഡൽ നേട്ടത്തോടെ അബുദാബിയിൽ നടക്കുന്ന ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്ക് ദീക്ഷിത് തെരഞ്ഞെടുക്കപ്പെട്ടു. വിയറ്റ്നാമിൽ വിനോദസഞ്ചാര ബോട്ട് മറിഞ്ഞ് മുപ്പത്തിനാല് പേർ മരിച്ചു. മോശം കാലാവസ്ഥയെ തുടർന്നാണ് ബോട്ട് മറിഞ്ഞത്. അപകടത്തിൽ നിരവധി പേരെ കാണാതായതായും റിപ്പോർട്ടുണ്ട്. വിയറ്റ്നാം വടക്കൻ പ്രദേശത്തെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ ഹാലോങ് ബേയിലാണ് അപകടം നടന്നത്. തലസ്ഥാനമായ ഹാനോയിൽ നിന്ന് വിനോദസഞ്ചാരത്തിനായി എത്തിയ വിയറ്റ്നാമീസ് കുടുംബങ്ങളായിരുന്നു യാത്രക്കാരിൽ ഭൂരിഭാഗവും എന്നാണ് റിപ്പോർട്ട്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.